നമ്മൾ കാറ് കാർ എടുക്കാൻ പോവാണ്. നമ്മൾ ഷർട്ടൊന്നും പറഞ്ഞിട്ട് യൂണിഫോമിൽ തന്നെ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ എത്താറായി. ജ്യൂസും നമ്മളതിലുണ്ട്. നമ്മളെ അച്ഛൻ്റെ അമ്മയുണ്ട്, ഏച്ചിയുണ്ട്, ഞാനുണ്ട്. എല്ലാവരും കൂടി പോവാണ് കടയിലേക്ക്. ഏച്ചിയുടെ എൻ്റെ പണി വരട്ടെ. ബൈ. ഇതാണ് ഫുള്ളിട്ട വൈബ്. നല്ല കാർ എത്താറായിട്ടാ. എവിടെയാണെന്ന് അറിയില്ല നമുക്ക്. ആ ഇതന്നെ, ആ, ഇതാണ് നമ്മളെ ടൊയോട്ടേന്റെ ഷോറൂം. ഹലോ ഗൈസ്, നമ്മൾ ഷോറൂമിലെത്തി. നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട നമ്മുടെ വണ്ടി കാണുന്നില്ല. ഹലോ ഗൈസ്, ഇത് എനിക്കൊരു മാമൻ തന്നതാണ്. ഇപ്പൊ വീണാനേ അപ്പ. ദേ ഇതാണ് നമ്മുടെ സ്ഥലം. ദേ ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട്. എന്ത് സാധനം? കാരണം നമ്മളെ തുണി മൂടിയേക്കാണ്. ആ, ഒന്നും കാണാൻ പറ്റുന്നില്ല. വെള്ളയാണ് കളറ്. അച്ഛന് ഇതൊന്നും പറ്റൂല, ബ്ലാക്ക് വൈറ്റ് ഒന്നും പറ്റൂല. വൈറ്റ് പറ്റും, പിന്നെ വേറെ ഒന്നും പറ്റൂല. ദേ നമ്മളെ കറി കറി വൈറ്റ് വൈറ്റ് എഞ്ചിൻ, ഇത് ഗ്ലാസ്, അവിടെ സൺറൂഫ് എല്ലാം ഉണ്ട്. നമ്മളെ കാറ് ഇവിടെ കുറേ കാറുണ്ട്. അതൊന്നും അച്ഛന് ഇഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ട് ഇത് എടുക്കാൻ പോ toyota high rider. Hello guys, നമ്മളിന്നൊരു നമ്മളെ കാറെല്ലാം പുതിയതായി. ദാ, നമ്മൾ ആദ്യമായിട്ട് പൊട്ടിക്കുന്ന സാധനം. ഇതിൻ്റെ അകത്ത് മുട്ടായിയാണ്, മുട്ടായി. ആ ഇത് മുട്ടായിയാണ് ഗൈസ്. ഇത് കയറും കൂടി കെട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തെ മുട്ടായി നമ്മൾ കഴിക്കാണ്. ഫ്ലേവർ നമ്മൾ ഒരെണ്ണം കഴിക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് വീട്ടിലെത്തിയിട്ട്. ആദ്യം ബ്ലൂ ആണ്, ബോൾ പോലത്തെ മുട്ടായിയാണ്. ഇതെന്തോ സാധനമാണ്, ബോൾ ബോൾ മുട്ടായി.
Super guys, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ വീട്ടിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മളെ സൗണ്ടൊന്നുമില്ല. ഹൈറൈഡറിന്റെ പുതിയ വണ്ടീന് സൗണ്ടൊന്നുമില്ല, പാട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഫ്രണ്ടിൽ
പൊക്ക്.
ഫ്രണ്ടിൽ നമുക്ക് ഇത് കാണാൻ പറ്റും. പിന്നെ മേലെ സൺപ്രൂഫ് ഉണ്ട്. നമ്മൾ എ സി ഇങ്ങനെയാണ് ഓണാക്കേണ്ടത്. നമ്മൾ ഗ്രീൻ കഴിച്ചിട്ട ഗ്രീൻ കഴിച്ചിട്ടാ നമ്മൾ. ഓ, ഞാൻ മേലെ കയറിയിട്ടാ. ഞാൻ തുടച്ചെന്റെ എന്റെ കാറ് എന്റെ കാറ്. അപ്പൊ ഹലോ, നമ്മൾ പൂമാല വെച്ച് എന്റെ കാറിന്, എന്റെ കാറ്, എന്റെ കാറ്, എന്റെ കാറ്, പൂമാല വെച്ച എന്റെ കാർ. ഹലോ ഗൈസ്, സൺപ്രൂഫ് അങ്ങനെ തുറക്കണ്ടതെന്ന് വെച്ചാൽ ഇവിടെയാണ് അത് തുറക്കണ്ടത്. ഞാൻ തുറക്കണം. താഴോട്ടാണോ മേലോട്ടാണോ? ആ, ഇത് ഇങ്ങനെയാണ് തുറക്കണ്ടത്, ഇങ്ങനെയാണ് തുറക്കണ്ടത്. ഇത് വീണ്ടും മേലോട്ട് ഇനിയും തുറക്കണം. ഇനിയും ഇത് തുറക്കാനുണ്ട് നമുക്ക്. ഇത് അത്ര തുറക്കൂ അളിയ. ഇതാണ് നമ്മളെ പുറത്തത്തെ വൈബ്. ഇതാണ് ഇതാണ് നമ്മളെ വൈബ്. ഹായ്, തെങ്ങിന്റെ മേല, തെങ്ങിന്റെ മേലെ ഇരിക്കുന്നേ, തെങ്ങിന്റെ മേലെ. ബൈ ഗൈസ്, ഇനി ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വരുന്നത്. Bye bye. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? Bye bye.